ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലിട്ട ഒട്ടുമിക്ക പ്ലാന്റ്സും തന്നെ എല്ലാവരും വാങ്ങിയിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ചെടികളെല്ലാം വച്ചു പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. എല്ലാം തന്നെ പിടിച്ചു കിട്ടുന്നതാണ്. പ്ലാന്റ്സിൻ്റെ റേറ്റും സൈസും നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് ഒരു വാട്ടർ പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. പത്ത് രൂപയാണ് രണ്ട് കട്ടിങ്സിന്. ഇതും ഒരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ കലേഡിയത്തിന്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. ലീഫിനെല്ലാം വൈറ്റ് കളറ് കയറി വരുന്ന ഒരു സിങ്കോണിയമാണ്. അൻപത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് അച്ചിമിനസ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. ചെറിയ പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മഞ്ജുള പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അറുപത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇതൊരു ഹോയ പ്ലാന്റ് ആണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ബാൾസമാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. നല്ല റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. എപ്പോഴും തന്നെ പൂക്കൾ ഇതിലുണ്ടാകാറുണ്ട്. ഇതൊരു കലേഡിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ കലേഡിയത്തിന്. നല്ല ഭംഗിയുള്ള ഒരു കലേഡിയമാണ്. ഇതൊരു ബിഗോണിയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീ ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. ഇതൊരു കലാത്തിയ തന്നെയാണ്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. നൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. ഗ്രീനും വൈറ്റും കൂടി കലർന്ന ഈ ഡിഫൻ ബാച്ചിയയ്ക്ക് എൺപത് രൂപയാണ്.
ഇതും ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ വൈറ്റും യെല്ലോയും ഒക്കെ കലർന്നു വരുന്ന ഈ അഗ്ലോണിമയ്ക്ക്, ഈ കലാത്തിയയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കലാത്തിയാണ്. സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്ന് പറയും. നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഇതൊരു ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ്. ചെറിയ സൈസിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് വിങ്ക റോസാണ്. വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന കലേഡിയമാണ്. നല്ല ഭംഗിയുള്ളൊരു കലേഡിയമാണ്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതൊരു വലിയ ടൈപ്പ് പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ബാമ്പു ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാമ്പു ആണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. നമുക്ക് വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനും വൈറ്റും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഈ സ്നേക്ക് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇത് റിയോ പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു ചെത്തിയാണ്. ഒരു പ്രത്യേക ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അമ്പത് രൂപയാണ് ഈ ചെത്തിക്ക്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. യെല്ലോയും മെറൂണും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അൻപത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇത് അലൂമിനിയം പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ചെത്തി തന്നെയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. യെല്ലോ കളർ തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതും ഒരു ക്ലോ ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. മുപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതെല്ലാം നമുക്ക് താഴെ വച്ച് പിടിപ്പിക്കാം. ഈ മഴക്കാലത്ത് വച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇതൊരു കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഓറഞ്ചും യെല്ലോയും കൂടി കലർന്ന കളറാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് പർപ്പിൾ കളറാണ് ഇതിന്. ഇതിന് ലീഫിന് താഴെ നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫൈക്കസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫൈക്കസ് ആണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഫൈക്കസിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ്. ഇതിൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങളെല്ലാം വരാറുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഗ്രീനും വൈറ്റും കൂടി കലർന്ന കളറാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് കാറ്റ്സ് ടെയിൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പൂച്ചവാലൻ ചെടി എന്ന് പറയും. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത് ഹാങ്ങിങ് ബിഗോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. പെട്ടെന്ന് തന്നെ വള വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു ബിഗോണിയയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ വലിയ സൈസിന് എഴുപതും ചെറിയ സൈസിന് അൻപത് രൂപയുമാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. നാൽപ്പത് രൂപയാണ് പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ്. പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു കലേഡിയമാണ്. ഇത് വലിയ സൈസാണ് ഇവിടെ ഇരിക്കുന്നത്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. എൺപത് രൂപയാണ് ഇത്രയും വലിപ്പമുള്ള ഈ കലേഡിയത്തിന്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. ഗ്രീനിൽ റോസ് കളറ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. ചെറിയ സൈസാണ് ഇരിക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. ഗ്രീൻ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളറ് ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ്. നാരോ ലീഫ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് വെള്ള കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇത് യൂഫോർബിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് മുള്ളൊന്നും ഉണ്ടാവാറില്ല. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഡ്രസീന പ്ലാന്റാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല റോസ് കളറ് കലർന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. അറുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ സൈസാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നാൽപ്പത് രൂപയാണ് ഈ മണിമുല്ലയ്ക്ക്. നല്ല മണമാണ് ഈ ഇതിൻ്റെ ഫ്ലവറിന്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇത് നമുക്ക് താഴത്ത് വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് മുറുകൂടി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. മെറൂൺ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇരുപത് രൂപയാണ്. ഇതൊരു കലാത്തിയയാണ്. എൺപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയാണ് ഇത്. ഇത് ബിഗോണിയയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന, പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമയാണ്. ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല യെല്ലോ കളറാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ തന്നെ. അധികം പൊക്കം വയ്ക്കാത്ത ചെറിയ സൈസ് പ്ലാന്റാണ്. ഇതുപോലെ തന്നെ ഇരിക്കുകയുള്ളൂ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെ. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിന് സിങ്കോണിയത്തിന്. നല്ല റെഡ് കളറെല്ലാം കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം റോസ് കളർ കയറി വരാറുണ്ട്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. നാൽപ്പത് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. അധികം വലിപ്പം വയ്ക്കാത്ത കലാത്തിയാണ്. അൻപത് രൂപയാണ്. ഇതൊരു മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റിനാണ്. ഇതിൻ്റെ ഫ്ലവറിന് നല്ല മണമായിരിക്കും. ഇതധികം വലിപ്പം വയ്ക്കാത്ത പ്ലാന്റാണ്. ഇത് പെഡിലാന്തസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പെഡിലാന്തസിന്. ഇത് നമുക്ക് വെട്ടി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വരാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് ചട്ടി നിറയെ നിൽക്കുന്ന ഒരു തരം ചെടിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളി ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡാണ് ഇതിന്. നാൽപ്പത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. നാൽപ്പത് രൂപയാണ് ഈ ബാമ്പുവിന്. ഇതും ഒരു ബാമ്പു തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബാമ്പു ആണ്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന ബാമ്പു. ഇത് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നാൽപ്പത് രൂപയാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും റെഡും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് നാൽപ്പത് രൂപയാണ്. ഇത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളറ് തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റോസ് കളറായിരിക്കും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രീപ്പർ പ്ലാന്റിന്. ഇത് ലോറ പെറ്റിലം എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഇതിന്. ഇതിന് rose colour, red colour flower ഉണ്ടാകാറുണ്ട്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. നാൽപ്പത് രൂപയാണ്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അറുപത് രൂപയാണ്. ഇത് റിയോ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ലോലിപോപ്പ് എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് താഴെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ കളറാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. അമ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. ഇത് ഗോൾഡൻ അരേലിയയാണ്. ഇത് ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ അരേലിയയ്ക്ക്. നമുക്ക് വെട്ടി നിർത്തി ഏത് ഷേപ്പ് വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് യുജീനിയ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. ഇനി കുറച്ച് എപ്പീഷ്യ പ്ലാന്റ് ആണ്.
ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് വെൽവെറ്റ് പോലെ ഇരിക്കും. ഇതിന് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫുള്ള ഇതിന് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇനി കുറച്ച് കോളിയാസ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തി പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റൂട്ടോട് കൂടി നമ്മൾ കൊടുക്കുന്നത്. മൂന്നാലഞ്ച് കളറുകളുണ്ട്. കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. കട്ടിങ്സിന് എട്ട് രൂപയാണ്, റൂട്ടുള്ളതിന് പതിനഞ്ച് രൂപയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതില്ലാതെ വേറെയും കുറച്ച് പ്ലാന്റ്സുകൾ കട്ടിങ്സായിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. ഈ കാണിക്കുന്നതെല്ലാം നമ്മൾ റൂട്ടഡാണ് കൊടുക്കുന്നത്. ഈ മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ് കോളിയാസ്. ഇതിൻ്റെ തലപ്പ് നുള്ളി നമുക്ക് പുതിയ നുള്ളിയിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ചെനപ്പുകൾ പൊട്ടി നമുക്ക് അതിന് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വളമൊന്നും ഇതിന് ആവശ്യമില്ല. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ഭംഗി. ഇതെല്ലാം റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. റൂട്ടഡ് അല്ലാതെയും ഈ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കൊടുക്കും കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.